ാസികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചലച്ചിത്ര പ്രവർത്തകൻ ഇപ്പോഴും സിനിമാ താരങ്ങളുടെയും പ്രശസ്തരുടെയും പിന്നാലെ നടന്ന വീഡിയോ പകർത്തുന്ന സംഘങ്ങൾക്കെതിരെയാണ് എതിരെയാണ് രംഗത്തെത്തിയത് അങ്ങനെ പോകുന്നവനൊന്നും ഞാൻ വെറുതെ ചോദിക്കാം ാണ് ഇവർ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നത് എന്നാൽ നിന്ന് ഇവരുടെ വീഡിയോ എടുത്തപ്പോൾ മുഖം മാറി ചോടി തള്ളിയെന്നും സാബുമോൻ പറഞ്ഞു ഞാൻ അവരെല്ലാവരും നന്നായിട്ടുണ്ട് അതെ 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 വേറെ ല്ല നിങ്ങളൊക്കെ ഇപ്പോഴും ഒരുമിച്ച് കിട്ടുന്നുണ്ട് പോയടാ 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 നിന്നെ പോലെ ഈ ടി വി പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ വേറെ നൂറ് കൂട്ടം തിരക്കാം ചെല്ലു ചെല്ലി മുഖമൂടിയുണ്ട് ഓടിപ്ഷൻ എങ്ങനെയുണ്ട് റിസപ്ഷൻ എങ്ങനെയുണ്ട് റിസപ്ഷൻ എങ്ങനെയുണ്ട് എന്നത് നിങ്ങളുടെരുത് നിങ്ങളെ സെലിബ്രിറ്റി അല്ലല്ലേ നിങ്ങളെ നിങ്ങളെ ഞാൻ പറയുന്ന അയ്യേ എന്നെ കുറിച്ച് മാത്രം എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ അതുമായിട്ട് എനിക്കിട്ടൊന്നു വേസ്റ്റാണല്ലോ എന്റെ സ്വഭാവം അങ്ങനെ ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഒന്ന് കൊള്ളും ആരെയും ഏത് സെസിലും ഗുളിക ചെയ്യാമെന്നും ബെലിറ്റിൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ഈ ധാർഢ്യമുണ്ടല്ലോ അർഹിക്കാത്തത് വീണ്ടും കിട്ടിയ ആൽപ്പന്റെ ധാർഷ്യം കളി എന്നോടും വേണ്ട സർ പോയി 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 ആ താങ്ക്സ് എന്നെ കുട്ടിയും